ഞാനിന്നൊരു ഭൂലോക മാരണത്തിനെ കുറിച്ച് പറയാൻ പോവാണ്. പറയാൻ പോവുക മാത്രമല്ല, ആ ഒരു ഭൂലോക മാരണത്തിനെ കാണിച്ചു തരാനും കൂടി പോവുകയാണ്. അത് മറ്റാരുമല്ല, കോഴി ഗോപി എന്ന് പറയുന്ന ചെമ്പ് ഗോപി. ഇയാളെ കൊണ്ട് വലിയ ശല്യമായി തീർന്നിരിക്കുകയാണ് ഇപ്പൊ കേരളക്കാർക്ക്. എന്തുണ്ടെങ്കിലും ലോകം കാണാത്ത കളിയാ. മുപ്പരെ കാട്ടിക്കൂട്ടിലാണെന്ന് തോന്നും ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നൊരു ആള് MP ആവുന്നത്, മന്ത്രി ആവുന്നത് എന്നൊക്കെ തോന്നിപ്പോവും. ഒരുമാതിരി കളി, അതായത് കുട്ടികൾ വരെ അന്തം വിട്ടുപോകും. അത്രയും ബുദ്ധിയില്ലാത്ത മന്ദബുദ്ധി കളിയാണ് ഇയാൾ കളിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒരുപാട് നാടകങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ ഈ ഒരു സിനിമയിലെ പീഡനമൊക്കെ പുറത്തു വന്നതിന് ശേഷം മൂപ്പർക്ക് ചിത്തഭ്രമം പിടിച്ചിരിക്കുകയാണ്. ഭ്രാന്തായിട്ടുള്ള ഒരു തരം കളിയാണ് ഇപ്പൊ കളിക്കുന്നത്. അതിന് കാരണമുണ്ടായിരിക്കാം. കാരണം ഇയാളിപ്പോ MP ഒക്കെ ആണല്ലോ. ഈ സമയത്തെങ്ങാനും വല്ല പെണ്ണുങ്ങൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി മൂപ്പരെ എല്ലാതും കഴിയും. മൂപ്പരെ കരിയറും മൂപ്പരെ മന്ത്രിയും MP ഒക്കെ ചവിട്ടുകൊട്ട പോയി കിടക്കും. അപ്പൊ ആ ഒരു ഭയം കൊണ്ടാണെന്ന് തോന്നുന്നു മൂപ്പര് ചെയ്യുന്നത് മുഴുവൻ യാന്ത്രികമാണ്. ഈ ഒരു വിഡ്ഢിയുടെ ഒരു സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, കുറ്റബോധം മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. അപ്പൊ അതേപോലത്തെ ഒരു യന്ത്രമായി മാറിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് പറയുന്നത് എന്ന് അയാൾക്ക് തന്നെ അറിയില്ല. എന്ന് മാത്രമല്ല, ഈ ഒരാളുടെ ഒരുപാട് സംഭവങ്ങൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഏതൊരു കിളുന്ത് പെണ്ണിന് വേണ്ടിയിട്ട് സിനിമാ ഷൂട്ടിംഗ് ഉപേക്ഷിച്ചിട്ട് ദുബായിലേക്ക് പറഞ്ഞതാണ്. വെറുതെ കൂടെ കിടക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് സിനിമാ ഷൂട്ടിംഗ് ഒക്കെ വിട്ട് കുടുംബത്തിന് വിട്ടിട്ടൊക്കെ ഓടിപ്പോയ ഒരാളാണ് ഇത് എന്ന് പലരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വല്ല പീഡന കേസുകളൊക്കെ ഇനി പുറത്തു വരുമോ? അതായത് മുമ്പ് പീഡിപ്പിച്ച് വിട്ട വല്ല സ്ത്രീകളും ഇന്നെങ്ങാനും തല പൊക്കിയിട്ട് വല്ലതും പറയോ എന്നൊക്കെ ഓർത്തിട്ടുള്ള ഒരു ഭയം ഉണ്ടാവുമല്ലോ. ആ ഭയം കൊണ്ട് ഭ്രാന്തായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ ഭ്രാന്തായത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോ ഈ ഒരു ഹേമ കമ്മിറ്റിയെ കുറിച്ചുള്ള ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇപ്പൊ സിനിമാ മേഖലയിലെ ഒരുപാട് ആൾക്കാർക്കെതിരെ പീഡന കേസാണല്ലോ. അവരെ കുറിച്ച് ചോദിച്ചാല് മൂപ്പരാകെ കിടന്ന് ഞെരി പിരി കൊള്ളാൻ തുടങ്ങും. കണ്ടു നോക്കി.
സുരേഷ് ഗോപിക്ക് മിണ്ടാതിരിക്കാനാണ് താല്പര്യമെന്നാണല്ലോ ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഈ മിണ്ടാതിരിക്കാനുള്ള താല്പര്യത്തെ നിങ്ങൾ ചോദ്യം ചോദിച്ച് ഹനിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മിണ്ടാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ മിണ്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് പറയേണ്ടി വരും. പറയുമ്പോൾ അദ്ദേഹം എക്സ്പോസ്ഡ് ആവും. അദ്ദേഹം ഇതിനകത്ത് ആരുടെ പക്ഷത്താണെന്നുള്ളത് എക്സ്പോസ്ഡ് ആവും. ആ എക്സ്പോസ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഇമേജിനും ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള ഇമേജിനും കോട്ടം തട്ടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടാവും. അതിന് മൈലേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പറയുകയാണല്ലോ ചെയ്യുക. പകരം അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ഇമേജിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അദ്ദേഹത്തിന് പറയേണ്ടത്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അത് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശബ്ദിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ അഭിപ്രായം ആരായാൻ മാധ്യമങ്ങൾ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഈ പറയുന്ന ആളുകളെ സംരക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം മിണ്ടില്ല. എന്തിനാ മിണ്ടിയിട്ട് വെറുതെ പ്രതിസന്ധിയിലാവുന്നത്? മിണ്ടില്ല. ഇതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ.
കണ്ടില്ലേ, ഈ രൂപത്തിലാണ് ഇയാൾ എല്ലാവരെയും ആജ്ഞാപിക്കുന്നത്. ഇയാളുടെ വിചാരം ഇയാളാണ് ഇപ്പോ ഇന്ത്യയിൽ തന്നെ രാജാവ്. അതായത് ഇപ്പൊ പത്രക്കാരനെ പഠിപ്പിക്കുകയാണ് എങ്ങനെയാണ് നിങ്ങൾ ചോദ്യം ചോദിക്കേണ്ടതെന്ന്. അപ്പൊ പറച്ചിലിട്ടാ തോന്നുന്നോ ഈ പത്രക്കാർക്ക് ഇന്നാണ് ജനിച്ചതെന്ന് തോന്നിപ്പോവും. എന്താ പറയുന്നത്? അതായത് സത്യത്തിൽ ഇയാൾ ഇയാളുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരാത്രേ. ആ സമയത്ത് തീർച്ചയായിട്ടും ഈ സിനിമാ മേഖലയിലെ ഒരു സീനിയർ ആണല്ലോ ഈ ഒരു കോഴി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ പത്രക്കാരോടെ കൂടിയിട്ട് ചോദിക്കുകയാണ്, ഈ ഒരു അമ്മയിൽ നടക്കുന്ന പ്രശ്നങ്ങളും പീഡനം അതൊക്കെ ചോദിക്കുകയാണ്. ആ ചോദിക്കുന്ന സമയത്ത് മൂപ്പർക്ക് കുരു പൊട്ടിയിട്ട് കൺട്രോൾ പോയിട്ട് പറയാണ്, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലത്തെ കാര്യം മാത്രം ചോദിക്കുക. അപ്പൊ ഓഫീസിൽ എത്ര ടേബിൾ ഉണ്ട്, ഓഫീസിൽ എത്ര കസാലുണ്ട്, ആ കസാലൊക്കെ എത്ര കാലുണ്ട്, അവിടെ AC ഉണ്ടോ, ആ AC എത്ര കൂളിംഗ് ഉണ്ട്, ഇങ്ങനത്തെ സംഗതികൾ മാത്രം ചോദിക്കണം. കാരണം ഓഫീസിൽ നിന്നാണല്ലോ ഇറങ്ങി വരുന്നത്. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലത്തെ കാര്യം മാത്രം ചോദിക്കണം. ഇന്നെന്ത് ഭക്ഷണം പാചകം ചെയ്തു, സാമ്പാറിൽ ഉപ്പുണ്ടായിരുന്നോ, ഭാര്യ എന്തൊക്കെ ചെയ്തു, നിങ്ങളും ഭാര്യയും ബെഡ്റൂമിൽ എന്ത് എടുക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് ചോദിക്കണം. വീട്ടിലത്തെ കാര്യം മാത്രം ചോദിക്കണം. പിന്നെ മുമ്പ് ഒരു കക്കൂസിൽ നിന്ന് വരുമ്പോ നിങ്ങൾ കക്കൂസിൽ എന്ത് ചെയ്തു, നിങ്ങൾ എത്ര കിലോ പിണ്ടിട്ടു എന്നൊക്കെ ചോദിക്കണം എന്ന് തോന്നുന്നുണ്ട്. എവിടുന്ന് വരുന്നു അവിടുത്തെ ചോദ്യം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ ഇയാൾ ആരാണ്? ഇന്നലെ കയറി വന്ന ഒരു സിനിമാ നടൻ രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം ജനങ്ങളുടെ തലമ കയറിയിരിക്കുക. ഇതെന്ത് ജനങ്ങൾക്ക് എന്താ പ്രാന്താന്ന് വിചാരിച്ചിരിക്കുകയാണോ? ജനങ്ങൾ എന്താ വിഡ്ഢികളാണോ? ഈ ജാതി ഒരു സാധനത്തിനെ കേരള ജനങ്ങൾ സിന്ദഗിയിൽ കണ്ടിട്ടുണ്ടാവില്ല. ഇയാളെ കൊണ്ട് BJPക്കാർ തന്നെ കുടുങ്ങിയിരിക്കുകയാണ്. ഈ BJPക്കാർ ഈ അമിത്ഷാ കഷ്ടപ്പെട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടാണ് ഇയാളെ MP ആക്കിയത്, മന്ത്രിയൊക്കെ ആക്കിയത്. അതിനുശേഷം എന്താ പറയുന്നത്? എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം. ഈ ചെറിയ കുട്ടികളില്ലേ കരയണ് കളിപ്പാട്ടം കിട്ടാത്തപ്പോ, അതേപോലെ കര, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ഇല്ല ഞാൻ ചത്തുപോകും ചത്തുപോകും. സംഗതി എന്താരോ, സിനിമയിൽ അഭിനയിച്ചാലാണ് ചെറിയ ചെറിയ പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ പറ്റുള്ളൂ. അതിനാണ് ഈ പറയുന്നത്. കാരണം എന്നാലാണല്ലോ ഈ സിനിമ ഷൂട്ടിംഗ് അങ്ങ് വിട്ടിട്ട് ഇങ്ങനെ പറന്നു പോകാൻ പറ്റുള്ളൂ എങ്ങോട്ടേലൊക്കെ, വല്ല രാജ്യത്തൊക്കെ അവിടെ വല്ല പെൺകുട്ടികൾ ഉണ്ടാവുമല്ലോ. എന്നിട്ട് പറയാ, ആ ഞാൻ ഷൂട്ടിങ്ങിന്റെ സംബന്ധമായിട്ട് പോയതാണ്. ഭാര്യ ചോദിക്കുമ്പോൾ, ഭാര്യയും കുട്ടികളൊക്കെ ഇപ്പൊ വലുതായല്ലോ, അവർ ചോദിക്കുമ്പോൾ അത് ഞാൻ ഷൂട്ടിങ്ങിന് വേണ്ടി പോയതാന്ന് പറയാം. പോകുന്നത് ഈ വക കാര്യങ്ങൾക്കാണ്. അതിപ്പോ ഈ ശാന്തിവിള ദിനേശൊക്കെ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിക്കണം പറഞ്ഞ് വാശി പിടിക്കുന്നത്. അങ്ങനത്തെ സ്വഭാവം കാരണം തന്നെ ഇപ്പൊ ഈ BJPക്കാർ, ഈ അമിത്ഷാ, മോദിയൊക്കെ കുടുങ്ങിയിരിക്കുകയാണ് ഇയാളെ കൊണ്ട്. ഇത് ഏത് വേലിമേ കിടന്ന പാമ്പാണ് ഞങ്ങൾ തോളിലെടുത്തിട്ടതെന്നും പറഞ്ഞിട്ട് അവർ കരയാണ്. ആ സമയത്താണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഡ്രാമ കളിക്കുന്നത്. ഞാൻ ഇറങ്ങി വരുന്ന സ്ഥലത്തെ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ പറഞ്ഞിട്ട് ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന പത്രക്കാരനെ പഠിപ്പിക്കുകയാണ്. എന്നാ ആ പത്രക്കാരുടെ വായിൽ പുണ്ണാണോ? നാല് ചോദ്യങ്ങൾ ചോദിച്ചൂടെ? കക്കൂസിന്റെ ഇറങ്ങി വരുമ്പോ നിന്റെ പിണ്ടിയുടെ കണക്കാണോ ഞങ്ങൾ ചോദിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പോരെ, കഴിഞ്ഞില്ലേ? പിന്നെ അത് വായ തുറക്കുവോ? പക്ഷെ അതവർ ചോദിച്ചിട്ടില്ല. കാരണം എന്താണ്? എല്ലാവർക്കും ഭയമാണ്. കാരണം അയാൾക്കെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ട് NIA റെയ്ഡൊക്കെ ഉണ്ടാവും, ED റെയ്ഡൊക്കെ ഉണ്ടാവും. അപ്പൊ പേടിച്ചിട്ട് ആരും മിണ്ടിയിട്ടില്ല. പക്ഷെ എന്തായാലും അല്ല, കേരളത്തിലെ ജനങ്ങൾ പെട്ടു, തൃശ്ശൂരിലത്തെ ജനങ്ങൾ ഒന്നായിട്ട് പെട്ടു ഇയാളുടെ കോഴി സ്വഭാവം കൊണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.